എഴുന്നൂറ്റമ്പത് മില്ലി തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് തന്നെ എഴുന്നൂറ്റമ്പത് എണ്ണൂറ് മില്ലി ഒരു ഒരു ഗ്രാം ഒന്ന് ഇരുന്നൂറ്റമ്പത്. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇത് ഓവൽ ഷേപ്പിന്റെ ഒരു ഡിസൈനാണ്. ഇത് ഏകദേശം എണ്ണൂറ് മില്ലി അങ്ങനെ വെയിറ്റ് വരുന്നുണ്ട്. ഇതെല്ലാം സൈക്കിൾ ചെയിനാണ് ഈ മോഡൽസ് വന്നത്. ഡബിൾ ഹാർട്ടിൽ ഡബിൾ ഹാർട്ടിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്തേക്കുന്ന മോഡലാണ്. ഇത് ഏകദേശം എണ്ണൂറ് മില്ലി ഇതിന്റെ വെയിറ്റ് വരുന്നുള്ളൂ. വെറൈറ്റി ലൈറ്റ് വെയിറ്റിൽ നല്ല നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഐറ്റംസ് ആണ്, നെക്ലസ് ആണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പൊ നക്ഷത്ര പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നത് അടിപൊളിയായിട്ടുള്ള നൂൽ നെക്ലസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ എഴുന്നൂറ്റമ്പത് മില്യൺ നൂൽ നെക്ലസ് കണ്ടിട്ടുണ്ടോ? നിങ്ങൾ കണ്ടു കാണില്ല. പക്ഷേ നക്ഷത്രത്തിൽ വന്നിട്ടുണ്ട് ലൈറ്റ് വെയിറ്റിൽ, അത് എയ്റ്റീൻ ക്യാരറ്റിൽ എഴുന്നൂറ്റമ്പത് മില്ലി തൊട്ട് ഒരു ഗ്രാം ഇരുന്നൂറ്റമ്പത് മില്ലിയുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഞാൻ മോഡൽ വന്നിട്ട് കാണിച്ചത്. ഇത് ഇതാണ് കളക്ഷൻസ് ലൈറ്റ് വെയിറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത മോഡൽസ് ആണ്. ലൈറ്റ് വെയിറ്റിൽ നമ്മൾ ഇറക്കിയേക്കുന്ന മോഡലാണ്. അത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത് ബ്യൂട്ടിക്കാണ് ഇറക്കിയ മോഡൽ. നമുക്ക് തന്നെ ബ്യൂട്ടിക്കായിട്ടുള്ള നമ്മൾ ഡിസൈൻസ് നമ്മൾ ചെയ്തിട്ട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് നമ്മൾ ഇറക്കിയതാണ്. എന്താ ഇത് എഴുന്നൂറ്റമ്പത് മില്ലി തൊട്ടൊക്കെ സ്റ്റാർട്ടിങ് തന്നെ എഴുന്നൂറ്റമ്പത് എണ്ണൂറ് മില്ലി ഒരു ഒരു ഗ്രാം ഒന്ന് ഇരുന്നൂറ്റമ്പത്. അതേപോലെ പല കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ഒക്കെ ചെയ്യാൻ പറ്റും. ജസ്റ്റ് സ്ക്രീൻ കാർഡ് നമ്പർ വിളിച്ചാൽ മതി. ഇതുണ്ടാ ഈ മോഡൽ നോക്കിയേ, ഇതിൻ്റെ വെയിറ്റ് എത്രയാണെന്നറിയോ? വെറൈറ്റി ആയിട്ട് കളക്ഷൻ. ഇതിൻ്റെ വെയിറ്റ് ഞാൻ കാണിച്ചത് നോക്കിയോ. ഇതാണ് വെയിറ്റ്. നോക്കിയാൽ സീറോ ആണ്. ഇതുണ്ടോ എഴുന്നൂറ്റി നാൽപ്പത് എഴുന്നൂറ്റി നാൽപ്പത് മില്ലികളും ഉണ്ടോ, എഴുന്നൂറ്റി അറുപത് മില്ലികളും. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആയെല്ലാം. ഇതിൻ്റെ എല്ലാ കളക്ഷൻസും നോക്കി. ഇതുണ്ട് ഈ മോഡൽ നോക്കിയേ, ഇത് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇത് ഏകദേശം ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഒന്ന് ഒന്ന് നൂറ്റി എഴുപത് ഉണ്ടോ, ഒന്ന് നൂറ്റി എഴുപതിൻ്റെ നെക്ലസ് ആണ്. ഒരു ഗ്രാം നൂറ്റി എഴുപത് മില്യൺ നെക്ലസ് നിങ്ങൾക്ക് എവിടെയും കിട്ടുമോ? അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് അല്ലേ. അപ്പോൾ നക്ഷത്ര പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്ന മോഡൽസുകളാണ്. പല എല്ലാ മോഡൽസും ഞങ്ങൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്തു തരും. ഈ മോഡലുകളെല്ലാം നോക്കിയാൽ ഇതൊക്കെ നോക്കിയാൽ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റൗണ്ട് ഷേഡിലാണ് ഈ ഡിസൈൻ വന്നേക്കുന്നത്. ഇതൊക്കെ എല്ലാ ആ സെയിം റേറ്റ് തന്നെയാണ്. ഇതുണ്ടോ, ഇത് ഓവൽ ഷേപ്പിൻ്റെ ഒരു ഡിസൈനാണ്. ഇത് നോക്കിയേ, ഇത് സിംഗിൾ സ്റ്റോൺ വരികയല്ല, നമുക്ക് വൈറ്റ് സ്റ്റോണും ഗ്രീൻ സ്റ്റോണും കൂടെ ചെയ്തേക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ചെയിനാണ്. നല്ല ഭംഗിയാണ് ഇത് സ്കിന്നായിട്ട് ഇടുമ്പോൾ. ഇത് ഏകദേശം എണ്ണൂറ് മില്യൺ അങ്ങനെ വെയിറ്റ് വരുന്നുണ്ട്. ഇത് നോക്കിയേ, ലീഫിൻ്റെ ഡിസൈൻ അതാണ് സെയിം മോഡലാട്ടോ. അപ്പോൾ ഇതിൻ്റെ പല പല കുറേ കളക്ഷൻസ് ഉണ്ട്. കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ എല്ലാം ഓരോ നേരത്തെ കാണിച്ചേക്കണതാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തീരുന്ന മോഡലാണ്. ഈ ഓവൽ ഷേപ്പിൻ്റെ ഒരു മോഡൽസ് വന്ന് നോക്കി നോക്കി എല്ലാം വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതെല്ലാം സൈക്കിൾ ചെയിനാണ് ഈ മോഡൽസ് വന്നത്. ഇതൊക്കെ ലീഫിൻ്റെ ഡിസൈൻ. പിന്നെ ഇത് നോക്കി, ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻ. എന്ത് ഡിസൈൻ ആണെന്ന് അറിയാൻ പറ്റില്ല, വെറൈറ്റി ആയിട്ടുള്ള മോഡൽസ് ആണ് കണ്ടാ. പിന്നെ ഇപ്പുറത്തൊക്കെ നോക്കി ഇങ്ങോട്ടൊക്കെ കാണിച്ചു കൊടുക്കാറ്. ശ്രീരാഗ് നോക്കിയിട്ടുണ്ടോ? ശ്രീരാഗ് കാണണ്ടോ ഈ ഐറ്റൊക്കെ? അവനും കണ്ടിട്ടില്ല. ശ്രീരാഗിൻ്റെ കണ്ണുകളിരിക്കുന്ന ഈ മോഡൽ കണ്ടിട്ട്. ഇത് നോക്കി, ഫ്ലവറിൻ്റെ ഡിസൈൻ ഉണ്ടാ. ഇതുണ്ട്. ഇത് വെറൈറ്റി ആയിട്ട് കളക്ഷൻസ് ആണ്. ഇത് ശ്രീരാഗ് ബുക്ക് ചെയ്തൊക്കെയാണ് ഈ മോഡൽ. ഇതല്ലേ നീ ബുക്ക് ചെയ്തത് ഗേൾ ഫ്രണ്ട് കൊടുക്കാൻ വേണ്ടി? അവന് ഗേൾ ഫ്രണ്ട് കൊടുക്കാൻ വേണ്ടി ഇതൊക്കെ ബുക്ക് ചെയ്തൊക്കെ. ഇത് വൈഫ് കാണണ്ട, വൈഫ് കണ്ട ഇടങ്ങേറാവും. ഇത് നോക്കിയാൽ ഇതുണ്ടോ, ഇപ്പൊ തന്നെ മേടിച്ചിട്ട് വരാൻ പറയും. നോക്കിയേ, നല്ല മോഡലല്ലേ, വെറൈറ്റി ആയിട്ടുള്ള ഓവൽ ഷേപ്പിലാണ് ഈ മോഡലൊക്കെ വന്നത്. നോക്കി ഇതൊക്കെ നോക്കിയേ, ഡബിൾ ഹാർട്ടിൽ ഡബിൾ ഹാർട്ടിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ട് ചെയ്തേക്കുന്ന മോഡലാണ്. ഞാൻ കുറച്ചുകൂടെ നിങ്ങൾക്ക് ഇതിലിട്ട് കാണിച്ചു തരാം, അപ്പം കുറച്ച് ഭംഗിയുള്ളതാണ്. ഇത് നോക്കിയേ, ഇതൊരു ചന്ദ്രക്കലയൊക്കെ വെച്ചിട്ട് നിലാ നക്ഷത്രം വെച്ചിട്ട് അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇത് ഫസ്റ്റ് വൺ മോഡൽ, നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇതിൻ്റെ വേറൊരു കളക്ഷൻസ് കാണിച്ചു തരാം. ഇതിലിടുമ്പോൾ എനിക്ക് ഭംഗി അറിയുള്ളൂ.
സ്കിന്നായിട്ട് ഇടുമ്പോൾ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. വെറൈറ്റി ലൈറ്റ് വെയിറ്റിൽ നല്ല നിങ്ങളുടെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന ഐറ്റംസ് ആണ്, നെക്ലസ് ആണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട മോഡൽ, ഇപ്പോഴത്തെ ജനറേഷനൊക്കെ ഇഷ്ടപ്പെട്ട പല ചെറിയ ചെറിയ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ ഇറക്കിയിരിക്കുന്നത്. നമ്മൾ പുതിയ ഇത് ജനറേഷനൊക്കെ പോകുമ്പോൾ നമ്മൾ ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മൾ ചെയ്തു തന്നെ മോഡലാണ് ഇത്. എയ്റ്റീൻ ക്യാരറ്റിലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. അടുത്ത മോഡൽ നോക്കിക്കോ. ഇതൊരു ഐറിങ് ഐറി ഐറിങ് I ഐൻ്റെ മോഡൽ, ഐറിങ് അല്ല ഐൻ്റെ മോഡൽ. ആ സൈഡിലൊക്കെ വന്നേക്കണം നല്ല ഭംഗിയായിട്ട് നല്ല വെറൈറ്റി ആയിട്ട് സൈക്കിൾ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഞാൻ പറയാം, എനിക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഇതാണ്. ഇത് ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ്. ഇതുണ്ട് ഒരു ഓവൽ ഷേപ്പിൽ നല്ല ഡി നല്ല രീതിയിൽ ഡിസൈൻ ചെയ്ത് തിരിഞ്ഞു പോയിട്ട് ഒന്നും കൂടെ ഇട്ട് കാണിച്ചു തരാം. ഇതുണ്ടോ ഇങ്ങനെ വരുന്ന കണ്ടോ, അടിപൊളിയല്ലേ? നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസാണ്. ഇത് ഏകദേശം നമുക്ക് വൈറ്റ്, ഗ്രീന്, ബ്ലൂ അങ്ങനെ പല രീതിയിലും ചെയ്യാൻ പറ്റും. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. ഇത് ഏകദേശം എണ്ണൂറ് മില്ലി ഇതിൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. അതിൻ്റെ തന്നെ വേറെ ഒരു മോഡലാണ് ഞാൻ കാണിച്ചത് നേരത്തെ. ഇതുണ്ടോ, അത് നേരത്തെ കാണിച്ചതിൻ്റെ മോഡൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള സ്റ്റോൺ ഡിഫറെൻ്റ് ആയിട്ട് തന്നെ മോഡലാണ്. അതിൻ്റെ തന്നെ വേറൊരു മോഡൽ കാണിച്ചു തരാം. ഇതാണ് ഗ്രീൻ ഷെയ്ഡ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് ഈ മോഡൽ. പിന്നെ വെറൈറ്റി ആയിട്ട് നമ്മൾ ഇറക്കിയേക്കുന്ന മോഡലാണ്. ഇതിൽ നമുക്ക് ഗ്രീനും ഇതും കൂടെ. പിന്നെ വേറൊരു ഓവൽ നീളത്തിലുള്ള മോഡലുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. ഇത് നേരത്തെ കവറിൽ കിടക്കുകയായിരുന്നു. ഇതുണ്ടോ, അപ്പോൾ നമ്മൾ പൊട്ടിച്ച് കാണിക്കുന്നതാണ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ട് തന്നെ കാണിക്കുന്നതാണ്. നിങ്ങൾക്ക് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ വേണ്ടി, നിങ്ങൾക്ക് ഇപ്പോൾ ഓൺലൈൻ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി കാണിക്കുന്ന മോഡലാണ്. ഇതിപ്പോൾ ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യാം, പിന്നെ ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്ത് കൊടുക്കുക. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഈ മോഡൽ നിങ്ങൾക്ക് ഇപ്പോൾ അറിയാലോ, ഈ മോഡൽ നിങ്ങൾക്ക് ഇപ്പോൾ തീർന്നു പോയാൽ നമുക്ക് റീ ഓർഡർ ചെയ്ത് ചെയ്ത് എടുക്കാവുന്നേ ഉള്ളൂ. പെട്ടെന്ന് തീർന്നാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ഇതുണ്ടോ, അടിപൊളിയായിട്ടുള്ള മോഡൽസാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് ഷെയർ കൊടുക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇപ്പോൾ അറിയാത്ത ആൾക്കാർക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ എല്ലാവർക്കും ഷെയർ കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഈ മോ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ഷെയറും ലൈക്കും ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാത്ത ആൾക്കാർക്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും ചെയ്യണേ.